കൊക്കോപ്പിറ്റ് വെച്ചിട്ട് ഇത് കണ്ടോ, മുപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് ഇതേപോലെ വേര് വരണം മുറിച്ചെടുക്കണമെങ്കിൽ. അല്ല ഇച്ചിരി വേര് വെച്ചിട്ട് നമ്മൾ മുറിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചീച്ചിൽ വരാൻ സാധ്യത കൂടുതലാണ്. ഇതേപോലെ ശക്തമായ വേര് വന്നിട്ട് ഇത് കണ്ടോ, നമ്മളൊന്നും ചെയ്യേണ്ടത് കെട്ടി വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതാ
അപ്പൊ ഇത്ര നീളത്തിലുള്ള വള്ളി നമുക്ക് കിട്ടും.
ആ ഇത് നമ്മൾ ഇവിടുന്ന് ഒന്നുകൂടി എടുത്തിരുന്നു.
ആ,
അപ്പോൾ ഒന്നിതാ, രണ്ട് മുട്ടിതാ, രണ്ട് മുട്ടായി. ഇതാ മുട്ട് വരുന്നത്. പെട്ടെന്ന് കണ്ണികളായ ഇതായിരിക്കും നമ്മൾക്ക് കിട്ടുക. ഇങ്ങനെ വെച്ച് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഇതിങ്ങനെ വെച്ച് ഇത് കണ്ടില്ലേ, ഇത് സാധാ വള്ളിക്ക് തന്നെ നമുക്ക് സാധാ വള്ളി, അത് കണ്ണികളൊന്നും വരാത്ത വള്ളിയാണ് നമ്മൾ ആദ്യം ഇങ്ങനെ ചെയ്യുന്നത്. ചെയ്തപ്പോൾ തന്നെ ഇവിടുന്ന് തന്നെ കണ്ണികളായി. ഇതാ കണ്ണി പിറ്റെന്നുള്ള സാധനം വെച്ചിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത്.
ബയോപിറ്റ്.
ബയോപിറ്റ് ഇതിൽ കാപ്പിയുടെ പായലും ചെയ്യാം.
ഇത് നമ്മൾ
ഏറ്റവും കൂടുതൽ കാപ്പിയുടെ പായലിലാണ് വരിക. ഇതാ ഇതിപ്പോൾ ഇത്രയായില്ലേ?
ഈ സമയത്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, കട്ട് ചെയ്യാൻ കട്ട് ചെയ്യരുത്, കട്ട് ചെയ്യരുത്. നമ്മൾ ഇതേപോലെ തന്നെ ആകുമ്പോൾ ഇതേപോലെ തന്നെ ആകുമ്പോഴാണ് കട്ട് ചെയ്യാൻ പാടുള്ളൂ.
ആ, അല്ലെങ്കിൽ അല്ലെങ്കിൽ വള്ളി വാടിപ്പോവൂലേ?
ഇത്ര പേര് ആ വള്ളി, അല്ലെങ്കിൽ ആ വള്ളി പാടി പോകും. ആൾക്കാരെ മുന്നിൽ ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല, ഇതേപോലെ അതാ വേര് പിടിച്ചിട്ട് എടുക്കുക. പക്ഷേ ഇത് മാറ്റുമ്പോൾ നമുക്ക് ഈ കണ്ടീഷനിൽ വേര് വരണം ഒരു വള്ളിക്ക്. ഇത് നമ്മൾ ഇവിടെ വേര് പിടിപ്പിച്ച് മാറ്റി അപ്പോഴത്തേന് അടുത്തത് കണ്ടോ വരുന്നത്. ചില ഇതിൽ അതിലും കൂടുതലുണ്ടാവും. ഇതാ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണായില്ലേ, ഒരു വള്ളിയിൽ തന്നെ നാലെണ്ണം വരും.
അപ്പൊ അതിൽ പിന്നെ നമുക്ക് വേര് പിടിപ്പിക്കാം അല്ലേ ഇതില്?
ആ ഇതിൽ നമുക്കിതാ ഈ പറ്റി ഇതങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനത്തെ പറ്റ് വരും. ഇങ്ങനത്തെ പറ്റ് പേരിൽ നമുക്ക് പിന്നെ വെച്ച് കൊടുക്കാം. ഇവിടെ ലേശം കയറിയിട്ട്.